കെ അനിൽകുമാർ, സ്വർണ്ണക്കടത്ത് എന്നുള്ള പദം മലയാളികൾക്ക് പരിചിതമാക്കി കൊടുത്തത് കേരളത്തിലെ പ്രതിപക്ഷമാണ്, കോൺഗ്രസ് ആണ്. ഇപ്പോൾ വരുന്ന വാർത്ത, ദില്ലി വിമാനത്താവളത്തിൽ നിന്ന് ശശി തരൂർ എം പിയുടെ PA, അദ്ദേഹത്തിന് എം പിയുടെ പാസ് അടക്കം, എം പിയുടെ PA എന്നുള്ള പാസ് അടക്കം ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം അത് ഉപയോഗിച്ച് എയർപോർട്ടിലെത്തി. അവിടെ നിന്ന് സ്വർണം വാങ്ങാനുള്ള ശ്രമം നടത്തുമ്പോഴാണ് ഇദ്ദേഹം അറസ്റ്റിലായത് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. എന്താണ് താങ്കളുടെ പ്രതികരണം?
എംപിമാരുടെ ഓഫീസിലെ ജീവനക്കാരെ നിയമിക്കുന്നത് രാഷ്ട്രീയ നിയമനമാണ്. ശശി തരൂരിന്റെ കോൺഗ്രസ് MP എന്ന നിലയ്ക്കുള്ള അദ്ദേഹത്തിന്റെ നിയമനങ്ങളിൽ KPCCക്ക് പ്രാഥമികമായ ഉത്തരവാദിത്തമുണ്ട്. ഒരു മുഖ്യമന്ത്രിയുടെയോ മന്ത്രിമാരുടെയോ ഓഫീസുകളിൽ IAS ഉദ്യോഗസ്ഥന്മാർ നിയമിക്കപ്പെടുമ്പോൾ നിങ്ങൾക്ക് ലഭ്യമായ IAS ഉദ്യോഗസ്ഥന്മാരിൽ പരിമിതമായ തെരഞ്ഞെടുക്കൽ സാധ്യതയേ ഉള്ളൂ. IAS ഉദ്യോഗസ്ഥന്മാരെ മാത്രമേ ജോലിക്ക് വെക്കാൻ കഴിയൂ. അത്തരമുള്ള പോസ്റ്റുകളിൽ നിങ്ങൾക്ക് ലഭ്യമാകുന്ന രണ്ടോ മൂന്നോ പേരായിരിക്കും. അത്തരത്തിലൊരാൾ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ജോലിയിലിരിക്കെ അദ്ദേഹം ഏതെങ്കിലും തരത്തിലൊരു സ്വർണ്ണക്കള്ളക്കടത്തിൽ ഇടപെട്ടതായി നാളിതുവരെ തെളിവില്ല. കളവായ ആരോപണങ്ങളല്ലാതെ വസ്തുതാപരമായി ഒരു സത്യവും മുന്നിൽ കൊണ്ടുവരാൻ ആർക്കുമായിട്ടില്ല. എങ്കിൽ പോലും അതിന്റെ പേരിൽ കേരളത്തിലെ LDFനെയും മുഖ്യമന്ത്രിയെയും വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന കേരളത്തിലെ KPCCക്കും കോൺഗ്രസിനും പലിശ സഹിതം തീർത്ത് മുഖത്തടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രശ്നം രാഷ്ട്രീയ നിയമനമാണ് എന്നുള്ളതാണ്. ആരാണ് ഇദ്ദേഹത്തെ ശുപാർശ ചെയ്തത് ബഹുമാനപ്പെട്ട ശശി തരൂർ MP ഓഫീസിലേക്ക്? KPCC അറിയാതെയാണോ MP സ്റ്റാഫിനെ തീരുമാനിക്കുന്നത്? അതോ AICC അറിഞ്ഞുകൊണ്ടാണോ സ്റ്റാഫിനെ തീരുമാനിക്കുന്നത്? എന്താണ് കോൺഗ്രസിലെ സംവിധാനം? ആ നിയമനത്തിന് നേതൃത്വം കൊടുത്ത എല്ലാവരും ഇതിൽ ഉത്തരവാദികളായി മാറുകയാണ്. ഇത്തരക്കാരെയാണ് നിയമിക്കപ്പെടുന്നത് എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഒരു പ്രത്യേകത. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് നടന്നപ്പോഴാണ് എന്തോ ഒരു സർക്കാരിന് പങ്കുണ്ട് കേരളത്തിൽ എന്നുള്ള കളവ് പ്രചരിപ്പിക്കപ്പെട്ടത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിമാനത്താവളങ്ങളിൽ കളവ് നടക്കുന്നത് അല്ലെങ്കിൽ കള്ളക്കടത്ത് നടക്കുന്നത് അദാനി നയിക്കുന്ന തുറമുഖങ്ങളിലും വിമാനത്താവളങ്ങളിലുമാണ്. ഏറ്റവും കൂടുതൽ ഗുജറാത്തിലാണ്. നമ്മുടെ മുമ്പിൽ ഇതിന്റെ ഡാറ്റ ലഭ്യമാണ്. അപ്പൊ ഡൽഹി വിമാനത്താവളത്തിൽ അത് കണ്ടുപിടിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അവിടെ നടക്കുന്ന ആ ചാനലിൽ നടക്കുന്ന പ്രവർത്തനങ്ങളിൽ ഒന്ന് പിടിയിലായി എന്ന് മാത്രമേ ഉള്ളൂ. നിർബാധം നടന്നുകൊണ്ടിരിക്കുകയായിരിക്കും. അല്ലെങ്കിൽ കസ്റ്റംസ് തന്നെ ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരം കാര്യങ്ങൾക്ക് മൗനാനുവാദം കൊടുക്കുന്നുണ്ടാവും. അതാണ് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ BJPക്ക് മൊഴിയാനാവില്ല, കോൺഗ്രസിന് മൊഴിയാനാവില്ല. സ്വർണ്ണക്കള്ളക്കടത്തുന്ന പേരിൽ ഇടതുപക്ഷത്തിന്റെ തലയിൽ ഒരടിസ്ഥാനവുമില്ലാത്ത വ്യാജങ്ങൾ കെട്ടിപ്പൊക്കിയ എല്ലാവർക്കും മുഖമടിച്ചുള്ള അടിയാണ് ഈ വാർത്തയും അതുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളും ചെയ്യുന്നത്. അയാൾ താൽക്കാലിക ജീവനക്കാരനാണ് എന്നൊന്നും പറഞ്ഞതിന് ന്യായമില്ല. KPCC കൊടുക്കുന്ന പട്ടികയിൽ നിന്നാണ് നിയമിക്കപ്പെടുന്നത്. KPCCക്കാണ് പ്രാഥമിക ഉത്തരവാദിത്വം.
അങ്ങനെ ഒരു താൽക്കാലിക ജീവനക്കാരന് MP-യുടെ പാസ് കൊടുത്ത് എയർപോർട്ടിൽ വിടുമോ? MP-ക്ക് അത്രമാത്രം വിശ്വാസമുള്ള അല്ലെങ്കിൽ അത്രമാത്രം ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരാൾക്കല്ലേ ഈ PA എന്നുള്ള പദവി കൊടുത്ത് ഡൽഹി പോലുള്ള സുപ്രധാനമായ ഒരു ഓഫീസിൽ MP-യുടെ pass PA to PS, PA PS Lok Sabha എന്ന് പറഞ്ഞുകൊണ്ട് ഉള്ള പാസ് കൊടുക്കുന്നത്? അത് മാത്രമല്ല അനിൽകുമാർ, ഇപ്പോൾ കസ്റ്റംസിനായാലും ഇന്റലിജൻസിനായാലും ഇത് മുൻകൂട്ടി എന്തെങ്കിലും നടന്നിട്ടുണ്ട് എന്നുള്ള ഒരു സൂചന കൂടി അടിസ്ഥാനത്തിലായിരിക്കാം ഒരുപക്ഷെ ഈ ഒരു അറസ്റ്റിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു കസ്റ്റഡിയിലേക്ക് പോയിട്ടുള്ളത് എന്ന സാധ്യത കൂടി നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അതായത് ദുബായിൽ നിന്നൊരാൾ വിമാനത്തിൽ വരുന്നു, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് സ്വീകരിക്കാനായി ഈ ലോക്സഭാ MP-യുടെ PA അവിടെ ചെല്ലുന്നു. അതാണ് ഇതിൻ്റെ അകത്ത് സംശയകരമായി വരുന്ന ഒരു കാര്യം.
ശശി തരൂരിന്റെ കാര്യത്തില് സാധാരണ ഒരു സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്ന രീതിയിലല്ല, ഒരു സാധാരണ MP എന്ന രീതിക്കല്ല കാണേണ്ടത്. നമ്മുടെ രാജ്യത്തിന്റെ പ്രതിനിധിയായി അദ്ദേഹം ഒരു ഡിപ്ലോമാറ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഡിപ്ലോമാറ്റിക് ചാനലുകളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് നല്ല സ്വാധീനമുണ്ട്. ആ സ്വാധീനമുള്ളതുകൊണ്ട് അദ്ദേഹത്തിന്റെ MP-ക്കും അത്തരത്തിലുള്ള സാധ്യതകളുണ്ട്. ഈ സാധ്യതകളാണ് കള്ളക്കടത്തുകാർ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്കൊരു സ്വാധീനം കൂടുതലുണ്ടെങ്കിൽ ഇന്ത്യ രാജ്യത്തെ 543 MP-മാരിലും ശശി തരൂരിന്റെ പ്രത്യേകത, അന്താരാഷ്ട്ര തലത്തിൽ ശശി തരൂർ എന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര തലത്തിൽ ചിലപ്പോൾ ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിദേശയാത്ര നടത്തിയ ഒരു MP ആയിരിക്കും. ഡിപ്ലോമാറ്റിക് പാസ്പോർട്ട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ സ്വാഭാവികമായും തുടർച്ചയ നിലയ്ക്ക് ശശി തരൂർ MP എന്ന് പറയുമ്പോൾ തന്നെ അത് വിമാനത്താവളങ്ങളിൽ അദ്ദേഹം സ്വാഭാവികമായൊരു ഫ്രീക്വന്റ് യാത്ര ചെയ്യുന്നയാളാണ്. അതിന് സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കേണ്ടത് ഉദ്യോഗസ്ഥന്മാരുടെ മര്യാദയാണ്. അതിന്റെ ഭാഗമായ ഉദാരതകൾ സ്വീകരിക്കുമ്പോൾ അതിന്റെ മറുഭാഗത്ത് സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ കണ്ണിയായി ഇപ്രകാരം ഒരാൾ മാറി എന്ന് പറഞ്ഞാൽ അതിന്റെ രാഷ്ട്രീയ ഉത്തരവാദിത്വത്തിൽ നിന്ന് ശശി തരൂരിനോ KPCCക്കോ ഒഴിഞ്ഞു മാറാനാവില്ല.
തീർച്ചയായും അനിൽകുമാർ, ഇക്കാര്യത്തിൽ കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെയും പ്രതികരണമാണ് ഇനി നമുക്ക് അറിയേണ്ടത്. നന്ദി അനിൽകുമാർ.